പക്ഷേ എന്താണ് ഈ പോസ്റ്റ് മോഡേണിസം, അല്ലെങ്കിൽ ഈ ഉത്തരാധുനികതയെ എന്തിനാണ് കമ്മ്യൂണിസ്റ്റുകാർ ഇത്രയേറെ ഭയക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉയർന്നത്. കാരണം സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള ഇ പി ജയരാജൻ, അദ്ദേഹം കണ്ണൂർ പാപ്പിനിശ്ശേരിയിൽ ഒരു ഏരിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രസംഗിച്ചത് അമേരിക്കയിൽ നിന്ന് പ്രത്യേക പരിശീലനം നേടിയ ആളുകൾ ഇന്ത്യയിൽ വന്നിറങ്ങുകയും സി പി എമ്മിനെ തകർക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുന്നു എന്നാണ്. ഇവർ പോസ്റ്റ് മോഡേണിസത്തിൻ്റെ വാദികളാണ്, അവർ വലിയ ഭീഷണിയാണ് ഞങ്ങൾക്ക് എന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ എന്ത് എന്തിനാണ് കമ്മ്യൂണിസ്റ്റുകാർ ഈ ഉത്തരാധുനികതയെ ഭയക്കുന്നത്?
അല്ല, പോസ്റ്റ് മോഡേണിസം എന്നത് ഉത്തരാധുനികത എന്ന നിലക്ക് നമുക്ക് കാണുകയും മനസ്സിലാക്കുകയും ചെയ്യാം. അതിങ്ങനെ നമ്മുടെ സമൂഹത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. മോഡേണിസം കഴിഞ്ഞു, പിന്നെ പോസ്റ്റ് മോഡേണിസം വന്നു. അതേപോലെ മാർക്സിസത്തിലെ പോസ്റ്റ് മാർക്സിസം എന്ന നിലക്ക് വലിയ തരത്തിൽ ചർച്ച യൂറോപ്യൻ രാജ്യങ്ങളിൽ നടക്കുന്നുണ്ട്, അമേരിക്കയിലൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ എന്ത്, കേരളത്തിൽ ഒരു മാർക്സിസവും ഇല്ല. മാർക്സിസത്തെക്കുറിച്ച് തന്നെ ചർച്ച ചെയ്യുന്നത് മാർക്സിസത്തിൻ്റെ അന്തസത്ത മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടല്ല. ചുമ്മാ മാർക്സിസം മാർക്സിസം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും എന്നല്ലാണ്ട് ഒരു ഏരിയ സമ്മേളനം നടക്കുന്ന സമയത്ത് പോലും മാർക്സിസ്റ്റ് തിയറി അതിന് ഈ പുതിയ കാലത്ത് എന്തൊക്കെ പരിവർത്തനങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്, അത് ഏത് രീതിയിലാണ് കേരളത്തിലെ പാർട്ടി ഉൾക്കൊള്ളേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു ചർച്ചയും ഒരിടത്തും നടന്നിട്ടില്ല. പക്ഷേ ഇ പി ജയരാജൻ വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. പക്ഷേ എന്താണ് ഇവർ ഈ പോസ്റ്റ് മാർക്സിസത്തെ എങ്ങനെയാണ് ഇവർ മനസ്സിലാക്കിയിരിക്കുന്നത്? പോസ്റ്റ് മാർക്സിസം എന്ന് പറയുന്നത് മാർക്സിസത്തിൻ്റെ വളരെ കാലികമായിട്ടുള്ള ഒരു ഇൻ്റർപ്രിട്ടേഷനായിട്ടാണ് വായനയുടെ ലോകം മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ്. അതിൽ ഒരുപാട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ അന്തർലീനമായിരിക്കുന്നത്. കാരണം ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ സോവിയറ്റ് യൂണിയൻ തകർന്നു വീണപ്പോഴാണ് ലോകം മുഴുവനും ഈ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങളിങ്ങനെ തകർന്നു വീഴാം. മാർക്സ് വിഭാവനം ചെയ്തത് ഭരണകൂടങ്ങൾ പൊഴിഞ്ഞു പോകുമെന്നായിരുന്നു, അല്ലെങ്കിൽ കൊഴിഞ്ഞു പോകും എന്നുള്ളതായിരുന്നു. എന്നിട്ട് അതിന് ശേഷമാണ് എന്താണ് മനുഷ്യരെ സർവ്വവിധമായിട്ടുള്ള ജനാധിപത്യ സംവിധാനങ്ങളുള്ള ഒരു ജീവിതക്രമത്തിലേക്ക് പോവുക എന്ന് അദ്ദേഹം സങ്കല്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ കോടതികളില്ലാത്ത, പട്ടാളമില്ലാത്ത, പോലീസില്ലാത്ത, എല്ലാം സ്വയം ജനങ്ങൾ തന്നെ തീരുമാനിക്കുന്ന ഒരു ജനകീയ സംവിധാനം.
തീരുമാനിക്കുന്ന
അത് സങ്കല്പത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ജനാധിപത്യ സംവിധാനമായിട്ടാണ് ഞാനും കണക്കാക്കുന്നത്. പക്ഷേ അത് എങ്ങനെ എത്തിച്ചേരും എന്ന് ആർക്കും അറിയില്ല. മാർക്സ് അങ്ങനെ സ്വപ്നം കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ജനാധിപത്യവൽക്കരിക്കപ്പെടേണ്ട കാര്യങ്ങളിലേക്ക് പോകുന്ന സമയത്ത് മാർക്സിസത്തിന് ഈ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സോവിയറ്റ് റഷ്യയിലെ വിപ്ലവം കഴിഞ്ഞ് അത് ലോകവ്യാപകമായിട്ട് വളർന്ന് വികസിച്ചതിന് ശേഷം സംഭവിച്ച ദുരന്തം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത് അതിൽ എന്താണ്? ഒന്ന്, തൊഴിലാളി വർഗ സർവാധിപത്യം എന്ന് പറയുന്ന ഏകാധിപത്യ ആശയം, അത് വളരെ അപകടകരമാണ് എന്ന് ആ വിപ്ലവങ്ങൾക്ക് ശേഷമുള്ള കാലം തെളിയിച്ചു എന്നുള്ളതാണ്. അങ്ങനെയാണ് സോവിയറ്റ് റഷ്യ എന്ന് പറയുന്ന വലിയ ശവപ്പറമ്പായി മാറിയത്. സോവിയറ്റ് റഷ്യയിൽ ഭരണകൂടത്തിനെതിരെ സംസാരിച്ചിട്ടുള്ള, ഭരണകൂടം എന്ന് പറഞ്ഞ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർമാർ വരെ അവരെന്ത് ചെയ്തു, കശാപ്പ് ചെയ്ത് കളഞ്ഞു എന്നുള്ളതാണ്. അതവിടെ മാത്രമല്ല, ലോകത്തെല്ലായിടത്തും അത്തരം സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ശരി. അങ്ങനെ വന്നപ്പോൾ അത് വളരെ അപകടകരമായിട്ടുള്ളൊരു സമീപനമാണ് എന്ന് തീരുമാനിക്കുകയും അതിനെതിരെ എന്താണ് കമ്മ്യൂണിസ്റ്റ് ആശയലോകത്ത് നിൽക്കുന്ന ആളുകൾ തന്നെ ചിന്തിക്കാനായിട്ട് തുടങ്ങി. രണ്ടാമത്തെ കാര്യം, എല്ലാം സാമ്പത്തിക ബന്ധിതമാണ് എന്ന് സ്ഥാപിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. സമ്പത്ത് കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു കാര്യമാണ് ലോകവ്യവസ്ഥ എന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അത് അത് തന്നെ വലിയ തെറ്റാണ്. കാരണം സാമ്പത്തിക ലോകത്ത് മാത്രമല്ല മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ ജീവിതത്തിന് അനവധി അടരുകളുണ്ട്, അനവധി മേഖലകളുണ്ട്. ആ മേഖലകളിലേക്കൊക്കെ അവൻ വ്യാപിക്കേണ്ടതാണ്. അങ്ങനെ വ്യാപിക്കുമ്പോൾ അതിനെയൊക്കെ അതിൻ്റെ ഒരു മാനദണ്ഡമായിട്ട് സമ്പത്ത് എന്ന് പറയുന്നത് എടുക്കുന്ന രീതി മാർക്സിസത്തിൻ്റെ ഒരു ഭാഗമാണ്. അതിനെ അത് ശരിയല്ല എന്നുള്ള തീരുമാനം. രണ്ടാമത്തത്, എല്ലാത്തിനെയും ക്ലാസ്സിലേക്ക്, വർഗത്തിലേക്ക് റെഡ്യൂസ് ചെയ്യുക, റിഡക്ഷനിസം, ക്ലാസ് റിഡക്ഷനിസം എന്ന് പറയുന്ന ഒരാശയമാണ്. അതും ഈ പുതിയ കാലം എന്ന് പറയുന്നത് തള്ളിക്കളയുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഇങ്ങനെ പോകുന്ന സമയത്ത് ഈ എന്താണ് ഒരു വിപ്ലവത്തിൻ്റെ മുന്നണി എന്ന് പറയുന്നത്, ആൻഡ് വാൻഗാർഡ് എന്ന് പറയുന്നത് തൊഴിലാളി വർഗമായിരിക്കണം എന്ന് പറയുന്ന സങ്കല്പം, ഇതെല്ലാം തന്നെ തിരുത്തി എഴുതുന്ന ഒരു റാഡിക്കൽ ഡെമോക്രസിയുടെ ലോകത്തെ സ്വപ്നം കാണുന്നവരാണ് യഥാർത്ഥത്തിൽ പോസ്റ്റ് മാർക്സിസ്റ്റുകളെന്ന് പറയുന്നത്.
മാർക്സിസ്റ്റ്
അപ്പോൾ ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാർ, കേരളത്തിലുള്ള സി പി എംകാരെന്നൊക്കെ പറഞ്ഞാൽ ഈ പോസ്റ്റ് മാർക്സിസ്റ്റുകളേക്കാൾ മോശമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്.
കഷ്ടം
അവർക്ക് ഒരു രാഷ്ട്രീയമില്ല, ഒരു ചിന്തയുമില്ല, മാർക്സിസത്തിൻ്റെ ആശയങ്ങളൊന്നും ഒരു കാലത്തും അവരിവിടെ നടപ്പാക്കുന്നുമില്ല എന്നുള്ളതാണ്. എന്നിട്ടിവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും എന്താണ് നല്ല രീതിയിൽ മാർക്സിസത്തിൽ ഗവേഷണം നടത്തി പുതിയ പുതിയ ആശയങ്ങൾ അവതരിപ്പിക്കുന്ന ആളുകൾ, ഈ ചാൻഡൽ മോഫ്, അതേപോലെ തന്നെ ലക്ലോ എന്നൊക്കെ പറയുന്ന പ്രശസ്തരായിട്ടുള്ള ആളുകളുടെ ഡാ റാഡിക്കൽ ഡെമോക്രസിയെക്കുറിച്ചുള്ള കൺസെപ്റ്റ് അവതരിപ്പിച്ചിട്ടുള്ളത് അവരാണ്.
പോസ്റ്റ്
അവരുടെ കാര്യങ്ങളൊക്കെ എന്നോട് പറയുന്നത്. ഇ പി ജയരാജൻ അത് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിവുള്ള ഒരാളാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. അദ്ദേഹം ഇങ്ങനെ സംസാരിച്ചു എന്നുള്ള, അതേപോലെ തന്നെ അലൻ ബാദ്യു എന്ന് പറയുന്ന വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ഫ്രഞ്ച് ചിന്തകൻ, അവരൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആശയമുണ്ട്. ആ ആശയത്തിലേക്ക് ആണ് നമ്മൾ ഈ പോസ്റ്റ് മാർക്സിസത്തെക്കുറിച്ചുള്ള ചർച്ചകൾ എത്തുന്ന സമയത്ത് എത്തിച്ചേരേണ്ടത്. പക്ഷേ ഇവിടെ ആർക്കറിയാം, ഇവിടെ ആരാണ് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്? നമ്മളീ പറയുന്നതായിട്ടുള്ള പേരുകൾ പോലും യഥാർത്ഥത്തിൽ ഇവർക്ക് അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വളരെ പ്രമു ഒരുപാട് പേരുകൾ വേണമെങ്കിൽ നമുക്ക് പറയാനുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു ചർച്ചയിൽ അത് പറഞ്ഞ് കൊണ്ടുപോയിട്ട് കാര്യമില്ല ശരിക്കും പറഞ്ഞു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവർ വെറുതെ ആളുകളെ പറ്റിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലൊക്കെ നടന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് കലാപങ്ങളെക്കുറിച്ച് അന്ന് യഥാർത്ഥത്തിൽ അമേരിക്കൻ ചാരസംഘടനയായിട്ടുള്ള സി എ റിപ്പോർട്ടുകൾ ശേഖരിക്കുകയും ഇവിടുത്തെ ആളുകൾക്ക് ഇവിടുത്തെ ഭരണകൂടത്തിന് കാര്യങ്ങൾ അറിയുന്നതിന് മുമ്പ് തന്നെ അവരറിയുമായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അന്ന് കമ്മ്യൂണിസം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ശത്രുവായിരുന്നു. ഇപ്പോൾ കമ്മ്യൂണിസം ഇല്ല. കാരണം എന്ന് വെച്ചാൽ കമ്മ്യൂണിസം അന്ന് അവർക്ക് ശത്രുവായി മാറിത്തരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ലോകം എന്ന് പറയുന്നത് ബൈപ്പോളാർ വേൾഡായിരുന്നു, ഇരുധ്രുവ ലോകം. എന്നുവെച്ചാൽ ഒന്ന് സോഷ്യലിസ്റ്റ് ചേരിയും മറ്റൊന്ന് സോഷ്യലിസ്റ്റ് വിരുദ്ധ ചേരിയും. അതിൻ്റെ നേതൃത്വത്തിലായിരുന്നു അമേരിക്ക. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ശത്രുത എന്ന് പറയുന്നത്, ക്യാപിറ്റലിസത്തിൻ്റെ ശത്രുത എന്ന് പറയുന്നത് സോഷ്യലിസവും മാർക്സിസവുമായിരുന്നു. ആ കാലം കഴിഞ്ഞു. ആ കാലം ഈ സോവിയറ്റ് റഷ്യയുടെ തകർച്ചയോടുകൂടി ഇല്ലാതാകുകയും ക്യാപിറ്റലിസമാണ് ഒരു നാച്ചുറൽ സെലക്ഷനുള്ള സാധനം എന്ന് കണക്കാക്കുകയും അതിനെ അവർ ലോകത്ത് വ്യാപകമായിട്ടുള്ള രീതിയിൽ പ്രചരിപ്പിക്കാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ ലോകത്തെ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ശ്രമിച്ചു എന്നുള്ളതാണ് ശരി. അങ്ങനെയാണ് ഈ ലോകം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു ശത്രുവല്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അവർ അത് അങ്ങനെ ചെയ്യുന്നു, ആളുകൾ കയറ്റി അയക്കുന്നു എന്നൊക്കെ പറയുന്നത് വലിയ അബദ്ധങ്ങൾ മാത്രമാണ്. ഇപ്പോൾ ലോകത്തെ മുഴുവനും അവർ ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത് കൾച്ചറലായിട്ട് എങ്ങനെ അമേരിക്കൻ സംസ്കാരം എങ്ങനെ ഇന്ത്യയിലും ലോകത്തെല്ലായിടത്തും പരത്താം എന്നാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
എങ്ങനെ
ഇപ്പോൾ സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞ സമയത്തുണ്ടായ ഒരു വലിയ ആ തരത്തിലുള്ള നീക്കം എന്ന് പറയുന്നത് കൊക്കോ കോള എന്ന് പറയുന്ന ഉൽപ്പന്നത്തിലൂടെയാണ് അമേരിക്ക അവതരിപ്പിക്കുന്നത്.
പക്ഷേ ഇതിൽ ഇപ്പോഴും നമ്മുടെ നാട്ടിലെ പല ആളുകൾക്കും മനസ്സിലാവാത്ത ഒരു കാര്യമാണ് എന്താണ് അമേരിക്കൻ സംസ്കാരം പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ അത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലേക്ക് അത് വന്നു കഴിഞ്ഞാൽ എന്താണ് അത് സൃഷ്ടിക്കുന്ന കുഴപ്പം എന്നുള്ളത്.
അത് ശരിയാണ്. പക്ഷേ അമേരിക്കയുടെ ഒരു ഒരു അവരുടെ ഒരു ആധിപത്യം, അത് ആ ആധിപത്യത്തിൻ്റെ പ്രശ്നമാണല്ലോ. ഇപ്പോൾ യൂണിപോളാർ വേൾഡാണ് ലോകത്തിൻ്റെ ആധിപത്യം അമേരിക്കയിൽ. അമേരിക്ക അപ്പോൾ ഇസ്രായേലിൻ്റെ കാര്യങ്ങൾ പറഞ്ഞാലൊക്കെ അമേരിക്കയുടെ ആ ആശയം എന്ന് പറയുന്നത് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ.
ഉം.
അമേരിക്കക്കെതിരായിട്ട് ആശയങ്ങളൊന്നുമില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഉം.
അങ്ങനെ യൂണിപോളാർ വേൾഡിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ നമ്മൾ നമ്മളീ പറയുന്ന കൾച്ചർ എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മളെ മാറ്റുന്നത്, നമ്മളത് വല്ലാത്ത രീതിയിൽ മാറ്റിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവർ ശരിക്കും പറഞ്ഞാൽ അമേരിക്കയിൽ ഫ്ലേവർ എൻജിനീയറിങ് എന്ന് പറയുന്ന ഒരു സംവിധാനം രൂപപ്പെടുത്തുകയും കുട്ടികളെ ഫ്ലേവർ എൻജിനീയറിങ് പഠിപ്പിക്കുകയും ചെയ്യും.
ഉം.
ഫ്ലേവർ എന്ന് പറയുന്നത് നമ്മുടെ ടേസ്റ്റാണ്, രുചിയാണ്, നമ്മുടെ എത്തനിക് ടേസ്റ്റ് എന്ന് പറയുന്നത്.
ടേസ്റ്റാണ്.
അപ്പോൾ നമ്മൾ അമേരിക്കയായിട്ടോ അല്ലെങ്കിൽ നമ്മളെന്ന് മാത്രമല്ല ലോകത്തെ പല ജനവിഭാഗങ്ങളും അമേരിക്കൻ കൾച്ചറിൽ നിന്ന് മാറി നിൽക്കുന്ന സമയത്ത് അവർക്ക് അവരുടെ പ്രൊഡക്റ്റുകൾ എളുപ്പത്തിൽ വിറ്റഴിക്കാനായിട്ട് കഴിയും.
ഉം.
കാരണം എന്താ വെച്ചാൽ കേരളത്തിൽ കൊണ്ടുവന്നൊരു പ്രൊഡക്റ്റ് വിൽക്കുന്ന സമയത്ത് കേരളത്തിൻ്റെ ടേസ്റ്റ് പരിഗണിച്ച് കേരളത്തിന് വേണ്ടി ഒരു ഉൽപ്പന്നം ഉണ്ടാക്കണം.
ഇപ്പോൾ കൊക്കോകോള എന്ന് പറയുന്ന സാധനം അവരുണ്ടാക്കി ലോകത്തെല്ലായിടത്തും വിതരണം ചെയ്യുമ്പോൾ അവർ ചെയ്യുന്നത് എന്താണ്? ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നു, അത്രേ ഉള്ളൂ. ആ പ്രോഡക്റ്റിലേക്ക് കേരളത്തിലെയും അതേപോലെ ലോകത്തിലെയും എല്ലാ ആളുകളുടെയും ടേസ്റ്റിനെ അവരെന്ത് ചെയ്യാണ്?
നിയന്ത്രിക്കുക.
ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ ലോകത്തിൻ്റെ ടേസ്റ്റ് മാറ്റുകയാണ് അവർ. അവർ ലോകത്തിൻ്റെ ടേസ്റ്റ് മാറ്റുന്ന അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് മക്ഡൊണാൾഡ് ഹോട്ടലുകളെന്ന് പറയുന്നത്.
അതെ അതെ.
ലോകത്ത് എത്രയോ എത്രയോ വലുതാണത്, എന്തൊരു ശൃംഖലയാണ്.
K F C, American fried chicken,
അതെ, അപ്പോൾ അമേരിക്കൻ ഫ്രൈഡ് ചിക്കൻസ്, അങ്ങനെ എല്ലാ സാധനങ്ങളും, ഫ്രൈഡേയ്സ് എന്ന് പറയുന്ന ഹോട്ടൽ ശൃംഖല, മക്ഡൊണാൾഡ് ഹോട്ടൽ ശൃംഖല, ഇതൊക്കെ അവർ ലോകത്തെല്ലായിടത്തും വ്യാപിപ്പിക്കുന്നതിനാണെന്ന് വെച്ചാൽ അവരുടെ കൾച്ചർ ലോകത്തെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അവരുടെ കൾച്ചർ ലോകത്തെ കൊണ്ടുവരുന്നതിന് രണ്ട് തരത്തിലുള്ള ആധിപത്യങ്ങൾ അവർക്ക് സ്ഥാപിക്കാൻ കഴിയും. ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൾച്ചറലായിട്ടുള്ള സാംസ്കാരികമായിട്ടുള്ള ആധിപത്യം. നമുക്കൊക്കെ വല്ലാത്ത മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ കാലത്തെ ഇഡ്ഡലിയും ദോശയൊക്കെ കഴിച്ച് ജീവിച്ചിരുന്ന ആളുകളാണ്. ഇപ്പോൾ നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾ ഇഡ്ഡലിയും ദോശ അല്ല കഴിക്കുന്നത്.
breakfast,
അതിന് പകരം അവർ ഇന്ന് എന്ത് ആ ഇന്നെന്ത് ഇന്നെന്ത് കഴിച്ചു, പലതുമുണ്ട്.
bread ടോസ്റ്റും.
ഇന്നെന്ത് കഴിച്ചെന്ന് വെച്ചാൽ പലരും പറയും കോൺഫ്ലെക്സ് കഴിച്ചെന്ന്. കോൺഫ്ലെക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാലത്ത് അമേരിക്കയിലെ ഈ എന്താണ് സാനിറ്റോറിയങ്ങളിൽ, ക്ഷയരോഗ ആശുപത്രികളിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു പ്രോഡക്റ്റാണ്. അതവർ തപ്പിക്കൂട്ടി തല്ലി ശരിയാക്കി പുതിയ സാധനമായിട്ട് ഇന്നത്തെ മാർക്കറ്റിലിറക്കുകയും ഇന്നത്തെ പരിഷ്കൃത ഭക്ഷണമായിട്ട് അത് മാറ്റി തീർക്കുകയും അത് കഴിക്കുന്ന കുട്ടികളായിട്ട് കേരളത്തിലെ കുട്ടികൾ മാറുകയാണ്. അപ്പോൾ കേരളത്തിൽ പുട്ട് കഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺട്രി എന്ന നിലക്കായി മാറി. അപ്പോൾ അങ്ങനെ ഒരു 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 കൾച്ചറൽ ആധിപത്യം സ്ഥാപിച്ചെടുക്കുക. ഉൽപ്പന്നങ്ങൾ ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഉൽപ്പന്നം വളരെ എളുപ്പത്തിൽ വിറ്റഴിക്കാൻ എന്നുള്ള സാധ്യതയാണ് അതിനകത്തുണ്ടാകുക. സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം അവർ ഉയർത്തിയ ഒരു മുദ്രാവാക്യം എന്ന് പറഞ്ഞാൽ കോളാറ്റ് ആംസ് റീച്ച് എന്നാണ്. കോളാറ്റ് ആംസ് റീച്ച് എന്ന് വെച്ചാൽ നിങ്ങൾ കൈ നീട്ടു, കയ്യിൽ കോളയെത്തും എന്നാണ്. അങ്ങനെ അമേരിക്കൻ പ്രോഡക്റ്റുകൾ എല്ലാ ആളുകൾക്കും ലഭ്യമാകുന്ന തരത്തിലേക്കും ആ പ്രൊഡക്റ്റുകൾ കൂടുതൽ സ്വീകാര്യമാക്കുന്ന തരത്തിലേക്കും അവരുടെ ഒരു എന്താണ് കൾച്ചറൽ ഹെജിമണി എന്ന് പറയുന്ന സാധനം, അല്ലെങ്കിൽ ഒരു സാംസ്കാരിക ആധിപത്യം എന്ന് പറഞ്ഞാൽ അവർ സ്ഥാപിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഉൽപ്പന്നം വിറ്റഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ എന്ന് പറയുന്നത് bjp യുടെ തന്നെ ജനജാഗരണ സമിതി എന്നൊക്കെ പറയും അല്ലേ. അപ്പോൾ അവർ ഇതിനെതിരെയാണ് ശരിക്കും പറഞ്ഞത്. കാരണം വെച്ചാൽ ഓരോ നാടിൻ്റെയും ഐഡൻറ്റിറ്റി, അവരുടെ സ്വത്വം നിലനിർത്തേണ്ടത് അതാത് ജനതയുടെ ആവശ്യമാണ്, അവരുടെ സംസ്കാരം നിലനിർത്താമെന്നാണ്. ഈ സംസ്കാരം ഇങ്ങനെ മറ്റൊരു സംസ്കാരം വേറെ സംസ്കാരത്തിന് മേലെ ആധിപത്യം ചെലുത്തുന്ന സമയത്ത് സംഭവിക്കുന്നതായിട്ടുള്ള ദുരന്തങ്ങളെന്ന് പറയുന്നത് പുതിയ കാലത്ത് വരുന്ന ഈ ഏകലോക സംവിധാനത്തിൻ്റെതായി മാറുകയാണ് ചെയ്യുന്നത്.
അതായത് കൂടുതലും വ്യക്തിചിന്ത, സ്വാർത്ഥത മനുഷ്യനെ സ്വാംശീകരിക്കുന്നു എന്നുള്ളതാണ്.
അതെ, നിയോ ലിബറൽ നിയോ ലിബറൽ പോളിസിയുടെ പ്രധാനപ്പെട്ട ഒരു ബേസിസാണ് മനുഷ്യനെ അവൻ്റെ തന്നെ ചിന്തകളിലേക്ക് ഒതുക്കുക.
ഇപ്പം ഈ നമ്മളെ നമ്മളെ ഇന്ത്യൻ സംസ്കാരം അല്ലെങ്കിൽ വേദമൊക്കെ മുമ്പോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാം, ഒരുപാട് പൈസ ഉണ്ടായിക്കോളൂ, പക്ഷെ അതൊരിക്കലും നിങ്ങൾക്ക് പ്രകൃതിക്ക് വിരുദ്ധമായ രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരാളെ എന്താണ് ഇല്ലാതാക്കുന്ന രീതിയിൽ നിങ്ങളൊരു പണം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പാപമായി തീരും.
സമ
അങ്ങനെയല്ല പണം ഉണ്ടാക്കുന്നതെന്നുള്ളതാണ്. പക്ഷെ അമേരിക്കയുടെ ഒരു കാഴ്ചപ്പാട് നമ്മൾ നോക്കുകയാണെങ്കിൽ കൂടുതലും പൈസ ഉണ്ടാക്കുക, പക്ഷെ അവിടെ ഈ പ്രകൃതി ചിന്ത, ഇതെങ്ങനെ മറ്റുള്ളവരെ ദൂഷ്യപരമായിട്ട് നമ്മളെ സമൂഹ ത്തിനുണ്ട.
അത് അവ അവ അപരചിന്ത എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവരുടെ ആ സംസ്കാരത്തിനകത്തില്ല എന്നുള്ളതാണ്. മറ്റൊരാളെ പരിഗണിക്കുക എന്നുള്ളത് നമ്മൾ പലപ്പോഴും ഡിസ്കസ് ചെയ്യുമ്പോഴുള്ളൊരു വിഷയം എന്താണ്, മനുഷ്യന് സഹിഷ്ണുത വേണം. ആ സഹിഷ്ണുതയെക്കുറിച്ച് അവർ അവർ വളരെ ഡീസൻ്റായിട്ട് പെരുമാറുന്ന ആളുകളാണ്.
ഉം.
നമ്മൾ പെട്ടെന്നൊക്കെ നോക്കുന്ന സമയത്ത്. പക്ഷേ അവരെപ്പോഴും വളരെ ഈഗോസെൻട്രിക്കാണ്. അവരവരുടെ കാര്യങ്ങൾ മാത്രമല്ല. അങ്ങനെ അവരവരുടെ കാര്യങ്ങൾ മാത്രം എന്ന് പറയുന്ന ചിന്ത ഇന്നത്തെ കാലത്ത് വളരെ അപകടകരമാണ്. കാരണം നേരത്തെ പറഞ്ഞ ഈ പ്രകൃതി എന്ന് പറയുന്ന സാധനം അതിനെ സംരക്ഷിച്ചില്ലെങ്കിൽ മനുഷ്യൻ്റെ ആവാസ വ്യവസ്ഥയാണ് തകർന്നു പോകുന്നത്.
അതെ.
മനുഷ്യരില്ലാത്ത ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ തന്നെ മാറിത്തീരുന്ന ഒരവസ്ഥയാണ് അതുകൊണ്ട് സൃഷ്ടി. അങ്ങനെ വളരെ വലിയ തരത്തിലുള്ള സൈദ്ധാന്തിക നൈതിക പ്രശ്നങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ പോസ്റ്റ് മോഡേൺ ചിന്തകളുമായിട്ടും അതിനെ എതിർക്കുന്ന ചിന്തകളൊക്കെ ആയിട്ട് ഡെവലപ്പ് ചെയ്ത് ലോകത്ത് നിൽക്കുന്നു.
ഉം. ഉം.
പക്ഷേ അത് വളരെ സീരിയസ് ആയ ഗൗരവമായിട്ട് പഠിക്കേണ്ട ഒരു സമൂഹമായിട്ട് നമ്മുടെ സമൂഹം മാറുന്നതിന് പകരം ഇ പി ജയരാജനെ പോലെയുള്ള ആളുകൾ വെറുതെ എന്താണ് ഇപ്പോഴും കേരളത്തിലെ മാർക്സിസത്തെ അല്ലെങ്കിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇല്ലാതാക്കാൻ വേണ്ടി അമേരിക്കയിൽ ഗവേഷണം നടത്തുകയും അവിടെ നിന്ന് ആളുകളെ പഠിപ്പിച്ച് കേരളത്തിലേക്ക് വിടുകയും ചെയ്യുന്ന പമ്പര വിഡ്ഢിത്തം വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
ഉം. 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 യഥാർത്ഥത്തിൽ അവർ തന്നെയാണ് കമ്മ്യൂണിസത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്.
ആ ഇവരാണ് കമ്മ്യൂണിസത്തെ ഇല്ലാതാക്കുന്നത്. ഇവരുടെ പ്രവർത്തനങ്ങളാണ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ. ആ പ്രവർത്തനങ്ങൾക്ക് തടയിടുന്നതിന് പകരമായിട്ട് ഈ ശത്രുവിനെ ശത്രുവിനെ സൃഷ്ടിച്ചിട്ട് എന്ത് ചെയ്യാണ് ചെയ്യുന്നത്? സ്വയം നിലനിൽപ്പ് സ്ഥാപിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് എല്ലാ ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മുസ്ലിം എന്ന് പറയുന്ന ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കി ഹിന്ദുത്വ രാഷ്ട്രീയത്തെ സ്ഥാപിച്ചെടുക്കുന്നത് പോലെ ഇവർ ഈ അമേരിക്കൻ രാഷ്ട്രീയം എന്ന് ഇതൊക്കെ ചെയ്തു.
ഇത്തരം നമ്മുടെ നാട്ടിൽ ഇത്തരം ആളുകൾ തന്നെയാണോ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത? ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത നിലനിൽക്കുന്നുണ്ട്. ഇത്തരം ആളുകൾ തന്നെയാണോ അത് കുത്തിവെച്ചിരിക്കുന്നത്? ഇവരുടെ പ്രവർത്തനം കൊണ്ട് തന്നെയാണോ?
അല്ല, ഇവർ ഇവർ ഇവരുടെ പ്രവർത്തനം കൊണ്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ പ്രവർത്തനമാണ്. കാരണം നേരത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിന് ആവശ്യമായിരുന്നു. അതുകൊണ്ടാണല്ലോ ജനങ്ങൾ അതിനു വേണ്ടിയിട്ട് പോരാടാനൊക്കെ തയ്യാറാകുകയും ഭരണത്തിലേക്ക് ജനങ്ങൾ അവരെ കൊണ്ടുവരികയൊക്കെ ചെയ്തത്. പക്ഷേ ഇവർ ഭരിച്ച് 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 കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ് എല്ലാവരിലേക്കും പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെക്കുറിച്ച് നല്ലത് പറയാനായിട്ട് ആളില്ലാത്ത തരത്തിലേക്ക് മാറുന്നത് കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിൻ്റെ പ്രശ്നമല്ല, പകരം ഇവരുടെ ജീവിതത്തിൻ്റെ പ്രശ്നമാണ്, ഇവരുടെ പ്രവർത്തനത്തിൻ്റെ ഫലമാണ്, ഇവരുടെ പ്രയോഗ രീതികളുടെ പ്രശ്നമാണ്. ഇവർ ജനവിരുദ്ധരും ജനാധിപത്യ വിരുദ്ധരും അതേപോലെ തന്നെ വലിയ തരത്തിൽ അഴിമതിക്കാരും ധാർഷ്ട്യമുള്ളവരൊക്കെ മാറുന്നതിൻ്റെ ഫലമായിട്ടാണ് കേരളത്തിൽ ആളുകൾ ഇവർക്കെതിരെ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ ഇവരെന്ന് പറഞ്ഞ ഈ വ്യക്തികൾക്കല്ല.
അപ്പം മാഷ് അതായത് ഒരു മതവാദികളെ പോലെ കമ്മ്യൂണിസ്റ്റുകാർ പെരുമാറുന്നു.
അതെ, മത മതവാദം മാത്രമല്ല, മതവാദം എന്ന് പറയുന്നത് ഒരു വാദമായിട്ടെങ്കിലും നമുക്ക് പരിഹരിക്കും. ഇതിൻ്റെ പ്രശ്നം ഇവർ അഴിമതിയുണ്ട്, ഇതിന് ധാർഷ്ട്യമുണ്ട് അല്ലേ? അഴിമതിയും ധാർഷ്ട്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മതമൊക്കെ അതിൻ്റെ കൂടെ അത് കൊണ്ടു നടക്കുന്നെന്നുള്ളത് ശരിയാണ്.
അതിന് മനുഷ്യനെതിരാണത്, മനുഷ്യർക്കെതിരാണ്.
അതായത് പോസ്റ്റ് മോഡേണിസത്തെ കൂടി ഉൾക്കൊള്ളാൻ കമ്മ്യൂണിസ്റ്റുകാരന് പറ്റണം എന്നാണോ പറയുന്നത്?
അല്ല, പോസ്റ്റ് മോഡേണിസം എന്ന് പറയുന്ന ഒരു ചിന്താധാരയല്ലേ, ആ ചിന്താധാര പരിശോധിക്കുകയും അതിൽ എങ്ങനെയാണ് ഇന്നത്തെ കാലത്ത് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഈ റാഡിക്കൽ ഡെമോക്രസി പോസിബിളായി തീരുക, അതായിരിക്കും ഇന്ന് ഇന്നത്തെ കാലത്ത് നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ ഉം.
കാരണം വെച്ചാൽ അതിന് ഈ മാർക്സിസ്റ്റ് ഭരണകൂടങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള മോശമായിട്ടുള്ള വശങ്ങൾക്കും എതിരായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാനം. ഞാൻ നമ്മൾ നേരത്തെ സംസാരിച്ചാൽ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് നമ്മൾ വിട്ടുകളഞ്ഞത്, അത് ഇൻഹ്യൂമനിസം, മനുഷ്യവിരുദ്ധത, അതിനെതിരെ കൂടിയാണ് പോസ്റ്റ് മാർക്സിസ്റ്റ് ചിന്ത പോകുന്നത്.
ഉം. ഓക്കെ.